ഇതേ ഒരു കിടിലൻ ചോദ്യം. ഇതിൽ വലുതേത്? എന്നിട്ട് ഒരു നാല് ഓപ്ഷനും തന്നിട്ടുണ്ട്, ശരിയല്ലേ? അറുന്നൂറ്റി മുപ്പത് ഇൻറ്റു മുന്നൂറ്റി എഴുപത് മുന്നൂറ്റി രണ്ട് സംഖ്യകളെ തമ്മിൽ എന്ത് ചെയ്തേക്കുക? ഗുണിച്ചേക്കുക. ഒന്നും നോക്കണ്ട, ആദ്യം ഇവർ തമ്മിലുള്ള സമ്മ് തുക എത്ര വരുന്നുണ്ടെന്ന് നോക്കുക. അറുന്നൂറ്റി മുപ്പതിനെ മുന്നൂറ്റി എഴുപത് കൊണ്ട് കൂട്ടി ആയിരം കിട്ടും, നമുക്കറിയാം, ശരിയാണോ? അപ്പൊ ഇതിനെ കൂട്ടിയാലും ആയിരം, ഇതിനെ കൂട്ടിയാലും ആയിരം, ഇവരെല്ലാം തമ്മിൽ കൂട്ടിയാൽ എത്ര തന്നെ കിട്ടും? നമുക്ക് ആയിരം തന്നെ കിട്ടും, ശരിയാണോ? എത്ര തന്നെ കിട്ടും? ആയിരം തന്നെ കിട്ടും. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഒന്നും നോക്കണ്ട, ഈ തന്നിരിക്കുന്ന ഓപ്ഷനിൽ ഓരോ ഓപ്ഷനിലെയും ചെറിയ സംഖ്യകളെ നോക്കുക. ചെറുതിനെ ഇവിടെ മുന്നൂറ്റി എഴുപത്, ശരിയാണോ? ഇവിടെ മുന്നൂറ്റി എൺപത്, മുന്നൂറ്റി എഴുപത്തി അഞ്ചാണ് ഇവിടെ ചെറുത്, ഇവിടുത്തെ മുന്നൂറ്റി ഇരുപത്തി അഞ്ചാണ് ഏറ്റവും ചെറുത്. ഓക്കെയാണ്, ഇത്ര ഓക്കെയാണ്. ഇനി ചെയ്യേണ്ട ഇത്രയേ ഉള്ളൂ. ഈ ചെറിയ സംഖ്യകളിലെ ഏറ്റവും വലിയ സംഖ്യ ആര്? മുന്നൂറ്റി എഴുപത്, മുന്നൂറ്റി എൺപത്, മുന്നൂറ്റി എഴുപത്തി, മുന്നൂറ്റി എഴുപത്തഞ്ച്, ശരിയാണോ? അപ്പോൾ മുന്നൂറ്റി എൺപതാണ് ഇതിലെ വലിയ സംഖ്യ. അങ്ങനെയാണെങ്കിൽ നമ്മുടെ ഏറ്റവും വലിയ സംഖ്യ ഏതായിരിക്കും? ഓപ്ഷൻ ബി ആയിരിക്കും നമ്മുടെ റൈറ്റ് ആൻസർ. ഓക്കെ ആണോ? എളുപ്പമല്ലേ? ആ ഒരു ട്രിക്ക് അടിപൊളി ട്രിക്ക് അല്ലായിരുന്നു. ഏറ്റവും ചെറുതിലെ ഏറ്റവും വലുത് കണ്ടുപിടിക്കുക, ഉത്തരം കഴിഞ്ഞു. ഇനി ഏറ്റവും ചെറുതിലെ ഏറ്റവും ചെറുത് കണ്ടുപിടിച്ചാൽ എന്താണ്? ചെറിയ സംഖ്യയായി.